കാരണം ഒരു കാലഘട്ടം മുമ്പൊന്ന് ആലോചിച്ച് നോക്കൂ, വൈകിട്ടായാൽ അന്ന് വിളക്ക് കൊളുത്തണം. ഒന്നുകിൽ മണ്ണെണ്ണ വിളക്ക്, അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തണം. എണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തി വിളക്ക് കത്തിച്ച് വെച്ച് ഒരു മണിക്കൂർ വായിക്കണമെങ്കിൽ എന്തുമാത്രം എണ്ണ ചിലവാകാൻ വഴിയുണ്ട്. അപ്പോൾ വളരെയധികം ഭക്തിയുള്ള കുടുംബത്തെ അകത്തുള്ള പെണ്ണുങ്ങൾ അല്ലെങ്കിൽ വൈകിട്ടായി കഴിയുമ്പോൾ അവരൊന്ന് ഫ്രീ ആവുമ്പോൾ വൈകിട്ടാവും. കാരണം പകൽ മുഴുവൻ അവർക്ക് പിടിപ്പത് കുടുംബത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. വൈകിട്ടാവുമ്പോൾ അവർ ഭക്തിയോടെ രാമായണം വായിക്കാൻ വരുമ്പോൾ ഇതിനെ എണ്ണ മേടിക്കാൻ പണം മുടക്കുന്ന കുടുംബത്തെ കുടുംബനാഥന് സ്വാഭാവികമായിട്ടും ഇത് വായിക്കരുതെന്ന് പറയാൻ, ഈ വായിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികം ഉണ്ടാകുന്ന റിയാക്ഷൻ ഊഹിക്കാമല്ലോ. കാരണം ഇവരും വളരെയധികം കഷ്ടപ്പെട്ടതാണ്. ഒരു ഭക്തിപൂർവ്വം വായിക്കാൻ തുടങ്ങുകയാണ്. നേരെ തിരിച്ച് പറയുകയാണ്, ഏയ് രാത്രി പാടില്ല, രാത്രി വായിക്കണത് വളരെ ദോഷമാണ്, രാമായണം ഒരിക്കലും രാത്രി വായിക്കാറില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അങ്ങനെയാണ് പണ്ടൊക്കെ പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുള്ളതെന്ന് ഈ കുടുംബനാഥൻ ഒരു നമ്പർ അങ്ങോട്ട് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ഭയാവും, ഭയമായിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക? ഓ അങ്ങനെയാണല്ലേ, മാറ്റിവെക്കും. എന്നിട്ട് പിറ്റേ ദിവസം ഈ സാധുസ്ത്രീ മറ്റുള്ളവരോട് പറയും, കുട്ടികളോടും പറയും, അടുത്തുള്ള വീട്ടുകാരും പറയും, അത് ഈ രാത്രി രാമായണം വായിക്കരുത് കേട്ടോ, രാമായണം രാത്രി വായിച്ചാൽ വലിയ ദോഷമാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഓ അങ്ങനെയാണോ? ഇത് കേൾക്കുന്ന ആൾ വീണ്ടും പത്ത് പേരോട് പറയും. ഈ പല കാര്യങ്ങളും ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത് ഈ പറഞ്ഞ ആചാരങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കാറുള്ള ഒരു വാക്കാണ് അത് ചെയ്യാൻ പാടില്ല, അതങ്ങനെ പാടില്ല, ഇതിങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയും. ഈ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ആദ്യം ഏതെങ്കിലും ഒരു ആൾക്ക് ഒരു കൺഫ്യൂഷൻ തോന്നിയപ്പോൾ ഇത് ഞാൻ ചെയ്യാമോ, ചെയ്താൽ ദോഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മറ്റേ ആൾ വെറുതെ അവിടെ മുറുക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അയാളോട് പോയി ചോദിക്കുകയാണ്, ഹേയ് ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ? പെട്ടെന്നാണ് അയാൾ ആലോചിക്കണേ. കാരണം ഇയാൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് തന്നെ ഇല്ല. എന്താ പറഞ്ഞേ? അല്ല ഇത് ചെയ്താൽ കുഴപ്പമുണ്ടോ? ഏയ് അത് ചെയ്യാൻ പാടില്ല, ഒക്കെ മഹാദോഷമല്ലേ എന്ന് ഇയാൾ ഒരു നമ്പർ പറഞ്ഞാൽ അങ്ങ് വിചാരിക്കുകയാണ് ഇദ്ദേഹം ഇത്രയും ബുദ്ധിമാനായിട്ടുള്ളൊരു മനുഷ്യൻ, അല്ലെങ്കിൽ വേറൊന്നുണ്ട് ഇത്രയും ജ്ഞാനമുള്ള മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞിരിക്കണു, കാരണം അത് പാടില്ല എന്ന് പറഞ്ഞിരിക്കണം. മറ്റേ ആൾ അപ്പോഴേ ആ റാൻ ഇയാൾ പറഞ്ഞത് തമ്പുരാനാണ് പറഞ്ഞത്, ഇത് ചെയ്യരുത്, മഹാദോഷാന്ന് പറഞ്ഞു, വളരെ ജ്ഞാനമുള്ള പണ്ഡിതനാണ്. ഇത് കേട്ടിട്ട് ഇയാൾ മറ്റുള്ളവരോട് പറയുകയാണ്, ഇന്നയാൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങ് പോവുകയാണ്. പലപ്പോഴും പല കാര്യങ്ങളും വേണ്ട എന്ന് വെച്ചത് ചില കാലഘട്ടത്തിലുള്ള ചില വ്യക്തികളാണ്.